Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂന്തൽ റോസ്റ്റിന്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ ഒരു അര കിലോ കൂന്തളാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു മസാല തയ്യാറാക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട് മസാല പിടിപ്പിക്കാനായിട്ട്. അതിലേക്കൊരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇവിടെ മസാലയ്ക്ക് ഒരുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ പാനും ചൂടായി വന്നതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂന്തൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുഴുവനായിട്ട് നേരത്തെ മസാല പിടിപ്പിച്ച കൂന്തൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് തുറന്ന് വെച്ചിട്ടൊന്ന് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. കൂന്തലിവിടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂന്തലിൽ നിന്ന് ഇറങ്ങിയ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് തെളിഞ്ഞു വരും. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. നമുക്ക് കൂന്തൽ കോരിയെടുത്താൽ അത് ഓയിലിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം എടുത്തിട്ടുണ്ട്, നമുക്ക് കൂന്തലിന്റെ ആ സ്മെല്ലൊന്ന് പോയി കിട്ടാനായിട്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയിട്ട് ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഉള്ളിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഈ രീതിയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് വഴറ്റിയെടുക്കണ്ട, നല്ല കുഴഞ്ഞു പോകുന്ന രീതിയിലൊന്നും വഴറ്റിയെടുക്കണ്ട, ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചൊരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ കൂന്തലെടുക്കുന്നത് അതിന്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് തക്കാളിയും ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് തക്കാളി ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നേരത്തെ തക്കാളി ചേർത്തപ്പോൾ ചേർക്കാൻ വിട്ടു പോയതാണ്. അതുകൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കൂന്തൽ ചേർത്തത് കൊണ്ട് അതിനനുസരിച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മസാലയായിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ ചില്ലി സോസും ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്കൊരു പുളിക്കായിട്ട് ഒരു ടേബിൾ സ്പൂൺ വിനാഗർ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്തതിന് ശേഷം നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കൂന്തൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. നമ്മുടെ കൂന്തലിൽ മസാലയ്ക്കൊന്ന് പിടിച്ച് കിട്ടുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ വൈറ്റ് എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നു. അതുകൂടി ചേർത്താൽ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഒന്ന് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം.